പിതാവിന്റെ 105-ാം ജന്മദിനം ആഘോഷമാക്കി മക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളും. കുടിയേറ്റ കർഷകനായ പാണ്ടിപ്പാറ കൊല്ലിക്കൊളവിൽ തോമസ് വർക്കിയുടെ പിറന്നാളാണ് കുടുംബാംഗങ്ങൾ ചേർന്ന് ആഘോഷമാക്കി മാറ്റിയത്. 105-ലും ജീവിതശൈലി രോഗങ്ങൾ പോലും തോമസ് വർക്കിയെ തൊട്ടു തീണ്ടിയിട്ടില്ല.
കാമാക്ഷി പാണ്ടിപ്പാറ കൊള്ളിക്കുളവിൽ തോമസ് വർക്കി എന്ന കുടിയേറ്റ കർഷകനാണ് 105-ന്റെ തികവിലെത്തിയത്. ഇതാകട്ടെ മക്കളും കൊച്ചുമക്കളും പേരക്കിടാങ്ങളും ആഘോഷമാക്കി മാറ്റി. കാഞ്ഞിരപ്പള്ളി പിണ്ണാക്കനാട് കൊള്ളിക്കുളവിൽ വർക്കിയുടെയും മറിയത്തിന്റെയും മകനായി 1920 നവംബർ 1-നാണ് തോമസ് വർക്കിയുടെ ജനനം. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും നാളുകൾ പിന്നിട്ട് ജീവിതമാർഗം തേടിയാണ് ഇടുക്കിയുടെ മലമടക്കുകളിലേക്ക് കുടിയേറിയത്. ഇടുക്കിയിലെത്തി കാട്ടാനയോടും കാട്ടാറിനോടും മലമ്പാമ്പിനോടും മലമ്പനിയോടും പടവെട്ടി തന്റെ ജീവിതമാർഗം തെളിച്ചതോടുകൂടി തോമസ് വർക്കി നാട്ടുകാരുടെ കൊച്ചേട്ടനായി മാറി. തന്റെ നല്ല പാതിയായിരുന്ന ത്രേസ്യാമ്മ 2018 ഒക്ടോബർ 5-ന് വിട പറയുമ്പോഴും കൊച്ചേട്ടന് കരുത്തായി തന്റെ 12 മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരക്കിടാങ്ങളുമുണ്ട്. 7 ആൺമക്കളും 5 പെൺമക്കളുമായി ഏറെ കഷ്ടത നിറഞ്ഞ പാതയിലൂടെയാണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. മക്കളിൽ രണ്ടുപേർ സന്യസ്ത സഭയിലാണ് പ്രവർത്തിക്കുന്നത്. 105-ന്റെ തികവിലും കൊച്ചേട്ടന് യാതൊരുവിധ ജീവിതശൈലീ രോഗങ്ങളും ഇല്ല എന്നത് ഇദ്ദേഹത്തിന്റെ ജീവിത രീതിയുടെ പ്രത്യേകതയാണ്. ഒരുപക്ഷെ പുതുതലമുറ ശീലിക്കേണ്ട രീതിയുമാണിത്. ഇന്ന് 20 കൊച്ചുമക്കളും 9 പേരക്കുട്ടികളുമായി 6 തലമുറകളുടെ ജീവിതങ്ങളെ കണ്ടറിഞ്ഞ കൊച്ചേട്ടൻ ഇനിയും പൂർണ്ണചന്ദ്രന്മാരെ കാണുമെന്ന ദൃഢനിശ്ചയത്തിലാണ്. പാണ്ടിപ്പാറ ഏട്ടിക്കവലയിലെ തറവാട്ട് വീട്ടിൽ ഇളയമകനും പൊതുപ്രവർത്തകനുമായ സന്തോഷിന്റെയും മരുമകൾ ഷിനോമോളുടെയും സംരക്ഷണത്തിലാണ് കൊച്ചേട്ടൻ കഴിയുന്നത്. ഇവരുടെ മക്കളായ ഡോണും ഡിയോണുമാണ് കൊച്ചേട്ടന്റെ ഇപ്പോഴത്തെ കളിക്കൂട്ടുകാർ.
നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കൂടി നമുക്കറിയാം, നമ്മൾ ചാച്ചൻ്റെ ജന്മദിനം എന്ന് പറയുമ്പോഴൊരു 105 വയസ്സ് വരെ ഇന്ന് ചാച്ചൻ നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ളത് വളരെ വളരെ സന്തോഷത്തിൻ്റെ ഒരു സമയമാണ്. അപ്പം ചാച്ചൻ്റെ സാന്നിധ്യം നമുക്കിന്ന് ഒത്തിരി, നമ്മൾ മക്കളെല്ലാവരും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നെത്തി ഒരുമിച്ച് ചാച്ചൻ്റെ ജന്മദിനം നമ്മളിന്ന് ആഘോഷിക്കുക. അപ്പം അതിനുള്ള അവസരം തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കാരണം വളരെ ചുരുക്കം പേർക്ക് മാത്രമൊക്കെ കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണ് ഇങ്ങനെയൊക്കെ ഒന്നിച്ചു കൂടാനും മക്കളോടൊത്ത് സന്തോഷിക്കാനും, അല്ലെങ്കിൽ ചാച്ചൻ്റെ ജീവിതം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാനും ഒക്കെയുള്ള വലിയ നിമിഷങ്ങളാണ്.
105-ാം ജന്മദിനത്തിൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളുമെല്ലാം ഒത്തുചേർന്ന് കേക്ക് മുറിച്ചാണ് ആഘോഷമാക്കിയത്. മണിക്കൂറുകൾ നീണ്ട ആഘോഷങ്ങളിൽ ആദ്യാവസാനം വരെയും കൊച്ചേട്ടൻ ആരോഗ്യവാനായി പങ്കെടുത്തു. നടക്കുവാൻ നേരിയ ബുദ്ധിമുട്ട് ഉണ്ടെന്നൊഴിച്ചാൽ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും കൊച്ചേട്ടനില്ല. അങ്ങനെ 105-ലും കൊച്ചേട്ടൻ കൊച്ചായി തന്നെ ഇരിക്കുകയാണ്, കൊച്ചുമക്കൾക്കൊപ്പം കൊഞ്ചി പറഞ്ഞ്. News bureau, Idukki.